മമ്മൂട്ടിയുടെ പുഴു എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഒരു സംവിധായകയുണ്ട്, രത്തീന.
ഉം.
രത്തീനയുടെ ഭർത്താവ് ഷെർഷാദ് കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മീഡിയയ്ക്കൊരു അഭിമുഖം നൽകി.
ഉം.
ഇതിൽ ഈ രത്തീന എങ്ങനെയാണ് ഈ സിനിമ എടുത്തതെന്നും അവരുടെ കുടുംബ ബന്ധത്തിലുണ്ടായ വിള്ളലുകളെക്കുറിച്ചുമൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അതിൽ വേണമെങ്കിൽ സഹായിക്കാമായിരുന്ന മമ്മൂട്ടി ഒന്നും ചെയ്തില്ല എന്നും പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നതെന്നുള്ള, അപ്പോൾ മലയാള സിനിമയെ ഇപ്പം വലയം ചെയ്തിരിക്കുന്നത് മട്ടാഞ്ചേരി മാഫിയാണെന്നും പറയപ്പെടുന്നു.
ഉം.
എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു വാസ്തവം?
ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് അതിനെ വിളിക്കാമോ എന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും മലയാള സിനിമ കഴിഞ്ഞ കുറേ കാലമായിട്ട് പ്രശ്നഭരിതമായി തീർന്നിരിക്കുന്നത് ഈ കൊച്ചിയും പരിസര പ്രദേശങ്ങളിലുമുള്ള സിനിമയുമായി ബന്ധമുള്ള അധോലോകമായിട്ട് കേന്ദ്രീകരിച്ചാണ്. ലോക സിനിമയെ തന്നെ ഞെട്ടിച്ചൊരു സംഭവമല്ലേ, സമാനതകളില്ലാത്ത സംഭവമല്ലേ ദിലീപ് പ്രതിയായ കേസ്.
അതെ,
അതിന് സമാനമായൊരു സംഭവം നമുക്ക് സ്വപ്നം കാണാൻ പറ്റും. ഏറ്റവും സഹപ്രവർത്തകരായ രണ്ടുപേർ എത്ര വലിയ വഴക്കുണ്ടാകട്ടെ, കേസും കൂട്ടമൊക്കെ ആവട്ടെ, അങ്ങനെയാണെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു പരിഹാരത്തെക്കുറിച്ച്, ഒരു പ്രതിക്രിയയെക്കുറിച്ച്, അങ്ങനെ ഒരു പ്രതികാരത്തെക്കുറിച്ചൊക്കെ മനുഷ്യനെ ആലോചിക്കാൻ പറ്റുമോ?
സിനിമ മാത്രമേ കണ്ടിട്ടുള്ളൂ.
സിനിമയിൽ മാത്രമേ, സിനിമയിൽ പോലും നമുക്ക് ആലോചിക്കാവുന്നതിനപ്പുറമാണ്.
അതെ.
അപ്പോൾ ആ സംഭവം തൊട്ട് അത്രേ ഏറ്റവും ചുരുങ്ങിയത് അത് തൊട്ടെങ്കിലുമുള്ള കാര്യങ്ങൾ അതിന് മുമ്പും ഉണ്ട് കേട്ടോ. പക്ഷേ ഈ മലയാള സിനിമയിൽ നിർണായകമായൊരു വഴിത്തിരിവായിരുന്നു യഥാർത്ഥത്തിൽ ആ സംഭവം, ഈ കേസ്. ഈ ഒരു നടി തട്ടിക്കൊണ്ടുപോയി വാഹനത്തിൽ വെച്ച് ഭീകരമായി ആക്രമിക്കപ്പെടുന്നു. അത് വീഡിയോയിൽ ക്യാമറയിൽ പകർത്തുന്നു. എന്നിട്ട് അവരുടെയൊക്കെ അവരെ ഉപേക്ഷിക്കുന്നു മാത്രമല്ല, അവരുടെ തന്നെ വേണ്ടപ്പെട്ട ആൾക്ക് ഇത് കൊണ്ടുപോയി കൊടുക്കുന്നു.
വഴിയിൽ ഉപേക്ഷിക്കുന്നു, കൊടുക്കുന്നു.
ഇപ്പോഴും ആ വിവാദങ്ങൾ തീർന്നിട്ടില്ല.
ആ
ആ ഷൂട്ട് ചെയ്ത ഫിലിം അല്ലെങ്കിൽ അതിൻ്റെ പെൻ ഡ്രൈവ് കോടതിയുടെ കസ്റ്റഡിയിൽ നിന്ന് കൊണ്ടുപോയി പലരും സൗകര്യം പോലെ ആസ്വദിച്ചുകൊണ്ടേയിരിക്കുന്നു ഇപ്പോഴും എന്നൊക്കെയുള്ളല്ലേ വാർത്ത.
ആ
അപ്പോൾ മലയാള സിനിമയിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതാണ്.
അതെ അതെ അതെ
അതിനോട് ചേർത്ത് പറയേണ്ട ഒന്നാണ് ഈ കൊച്ചിക്ക് അതിലുള്ളൊരു വളരെ പ്രധാനപ്പെട്ട പ്രാധാന്യം. കോടമ്പാക്കം എന്ന് പണ്ട് പറഞ്ഞിരുന്നത് പോലെ മലയാള സിനിമ കൊച്ചിയിൽ കേന്ദ്രീകൃതമാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട്.
അതെ.
അതിന് എല്ലാ ഘടകങ്ങളുമുണ്ട്. സൂപ്പർ സ്റ്റാറുകൾ കൊച്ചിയിൽ കേന്ദ്രീകരിക്കുന്നു എന്ന് മാത്രമല്ല, നിർമ്മാതാക്കളൊക്കെ ഇവരുടെ ഉപഗ്രഹങ്ങളായിട്ട് കൊച്ചിയിൽ തന്നെ കേന്ദ്രീകരിക്കുന്നു. സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ ദൂഷ്യങ്ങളും, എല്ലാ ആക്ടിവിറ്റീസും, എല്ലാ ക്രൈംസും, എല്ലാതരം മാഫിയകളും ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വളരുന്നു. വലിയ രാഷ്ട്രീയക്കാരൊക്കെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. ഇത്തരത്തിൽ KERALA ത്തിൻ്റെ ഒരു മാഫിയ തലസ്ഥാനമായി സത്യത്തിൽ ഈ അറബിക്കടലിൻ്റെ റാണി എന്നൊക്കെ പറയുന്ന കൊച്ചി, അതിസുന്ദരിയായ കൊച്ചി എന്നൊക്കെ പറയുന്നതിന് പകരം കൊച്ചിക്ക് മാദകമായ പകലുകൾ മാത്രമല്ല മാരകമായ രാത്രികളുമുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതാണിത്. ഇപ്പോൾ പുഴു സിനിമയിലെ സത്യത്തിൽ ഇത്തരം വിവാദങ്ങളിലേക്കൊന്നും വല്ലാതെ വല്ലാതെ ഈ അപകടം പറ്റാതെ ചെളി തെറിക്കാതെ വളരെ സമർത്ഥമായും സൂക്ഷിച്ച് നിന്നു പോകുന്ന ഒരു സൂപ്പർ സ്റ്റാറാണ് മമ്മൂട്ടി.
അതെ
മമ്മൂട്ടിക്ക് അതിൻ്റെ എല്ലാ ഫോർമുലകളും ഒപ്പിക്കാനും സമീകരിക്കാനും ഒക്കെ അറിയുകയും ചെയ്യുക.
അതെ.
അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരാളാണ്.
എല്ലാത്തരം കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ചുകൊണ്ട് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഒരാൾ കൂടിയാണ് അല്ലേ?
തീർച്ചയായിട്ടും അതുണ്ട്. ഒന്ന്, ഈ രാഷ്ട്രീയത്തിലും വളരെ സമീകൃതമായി എല്ലാവരോടും ഒരേ ബന്ധം പുലർത്തുകയും എന്നാൽ KERALA ത്തിലെ ഏറ്റവും സ്ട്രോങ് ആയ ഇടതുപക്ഷ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളൊക്കെ വഹിക്കുകയും എന്നാൽ ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഒരു കുഴപ്പമൊന്നും തനിക്ക് വരാതെ നോക്കുകയൊക്കെ ചെയ്ത ഒരാളാണ് മമ്മൂട്ടി.
അതെ.
പക്ഷേ ഈ സിനിമ മമ്മൂട്ടിയെ കൂടി ബാധിക്കുന്നു. മമ്മൂട്ടി എത്ര തന്നെ മൗനം കൊണ്ട് ഇതിനെ മറികടക്കാം, ഈ വിവാദങ്ങളൊക്കെ അദ്ദേഹം എപ്പോഴും അങ്ങനെയാണ്.
ആ
അദ്ദേഹം പറയേണ്ടത് പറയാറില്ല. മമ്മൂട്ടിക്ക് നേരെ വരുന്ന ഒരുപാട് ഒരുപാട് ഈ വേണമെങ്കിൽ വരാവുന്ന, മമ്മൂട്ടി ഒന്ന് ജസ്റ്റ് പ്രതികരിച്ചാൽ ഏറ്റുപിടിക്കാവുന്ന തരത്തിലുള്ള ഒരുപാട് ഇഷ്യൂസ് മമ്മൂട്ടിയുടെ നേരെ വന്നിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹം മിണ്ടാതിരിക്കുകയാണ്. ഇപ്പോൾ ഓർമ്മയുണ്ടോയെന്നറിയില്ല, കൊച്ചിൻ ഹനീഫയ്ക്ക് വീടില്ല ഇപ്പോഴും, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ.
മമ്മൂട്ടിയുടെ ഏറ്റവും അടുത്തയാളാണ്, സാക്ഷാൽ കൊച്ചിക്കാരനാണ്. ഈ സിനിമയുടെ യാതൊരു ദൂഷ്യങ്ങളും ഇല്ലാതെ ജീവിച്ച ഒരാളാണ്. പക്ഷേ അദ്ദേഹം പെട്ടെന്ന് മരിച്ചു പോയപ്പോൾ കൊച്ചിൻ ഹനീഫ ഇവരുടെയൊക്കെ ഏറ്റവും ക്ലോസ് സർക്കിൾ ഉണ്ടായിരുന്ന ഒരാളല്ലേ.
അതെ.
കൊച്ചിൻ ഹനീഫയുടെ കുടുംബത്തിന് വീടില്ല എന്നുള്ള വാർത്ത വന്നപ്പോൾ ആളുകളൊക്കെ അറിഞ്ഞു അറിയാതെയൊക്കെ ആദ്യം ഓർക്കുകാരുടെ പേരായിരിക്കും. ഇത് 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 വാർത്തയാവാൻ പോലും പാടില്ലല്ലോ, മമ്മൂട്ടിയെ പോലെ ഒരാൾ ഇതേ നഗരത്തിൽ മഹാ വലിയ കൊട്ടാരത്തിൽ ജീവിക്കുമ്പോൾ എന്ന് ആളുകൾ ചോദിച്ചിരുന്നു.
മമ്മൂട്ടിയുടെ കാര്യം.
പക്ഷേ ആ വിവാദം എങ്ങനെ അവസാനിച്ചു എന്ന് ചോദിച്ചാൽ മമ്മൂട്ടി മിണ്ടിയില്ല എന്നുള്ളതിന് ഉത്തരം. മമ്മൂട്ടി അതിൽ എന്തെങ്കിലും ഇടപെട്ടോ എന്ന് ഇപ്പോഴും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഇതുപോലെ മമ്മൂട്ടി ഈ വിവാദത്തെയും മറികടക്കുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് മിണ്ടേണ്ട പല ഘട്ടങ്ങളിലും അദ്ദേഹം മിണ്ടാതിരുന്നിട്ടുണ്ട്. ഈവൻ ദിലീപിൻ്റെ കേസിൽ സമർത്ഥമായ മൗനം പാലിച്ചിട്ടുണ്ട്. അദ്ദേഹം മൗനം കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്ന രീതിയുണ്ട് അദ്ദേഹത്തിന് എപ്പോഴും. അപ്പോൾ ഈ പുഴുവിൻ്റെ കേസിൽ സത്യത്തിൽ ഒരു ചോദ്യം വളരെ പ്രധാനമാണ്. സിനിമ അതിൻ്റെ വഴിക്ക് പോട്ടെ, സിനിമയുടെ കഥ അതിൻ്റെ വഴിക്ക് പോട്ടെ, അതൊക്കെ മലയാള സിനിമയിലെ 1000 സംഭവങ്ങളിൽ ഒന്നെന്ന് വിചാരിക്കാം.
അതെ.
പക്ഷേ മമ്മൂട്ടിയെ വിശ്വസിച്ചിട്ട് മമ്മൂട്ടിയെ നായകനാക്കിയൊരു സിനിമ ചെയ്യുക എന്ന വലിയ മോഹം വെച്ച് അതിനുവേണ്ടി ജീവിതം നീക്കി വെച്ച ഒരു കുടുംബം, ഒരു ഭർത്താവ്, അതും കമ്മ്യൂണിസ്റ്റ് CPM വലിയ സഖാവായ ആ തലത്തിൽ തന്നെ മമ്മൂട്ടിയെ അങ്ങേയറ്റം മലയാള സിനിമയുടെ നായകൻ എന്നുള്ളതൊക്കെ മാത്രമല്ല പാർട്ടിയുടെക്കാരൻ എന്ന നിലയിൽ കൂടി ആരാധിക്കുന്ന ഒരാൾ മമ്മൂട്ടിയെ നായകനാക്കിയൊരു സിനിമ എടുക്കാൻ വരുന്നു. ആ സിനിമ ഈ ഷർഷാദ് മാത്രമല്ല,
ഷെർഷാദ്. സത്യത്തിൽ ഈ ഷെർഷാദ് അല്ല, ഷെർഷാദിൻ്റെ ഭാര്യ രത്തീനയുണ്ട്. രത്തീനയ്ക്കാണ് ഈ മമ്മൂട്ടിയോടുള്ള അമിതമായ ഒരു ആരാധന. അപ്പോൾ രത്തീനയ്ക്കൊരു കഥ എടുത്ത് അല്ലെങ്കിൽ മമ്മൂട്ടിയെ വെച്ച് ചെയ്യണം. അങ്ങനെ രത്തീനെ ഷെർഷാദാണ് പരിചയപ്പെടുത്തുന്നത്. മമ്മൂട്ടി അതിന് വില്ലിങ് ആവുന്നു. പക്ഷേ അവരെടുക്കാൻ പോകുന്ന സിനിമ എന്തോ ഈ കൊറോണ കാലം ആയതുകൊണ്ട് അത് മാറിപ്പോകുന്നു. അങ്ങനെയാണ് പുഴു എന്ന് പറയുന്ന സിനിമയുടെ സബ്ജക്റ്റിലേക്ക് വരുന്നത്. പക്ഷേ ആ കഥ ഈ രത്തീന രത്തീനയിൽ നിന്ന് ഈ ഷെർഷാദ് അറിയുമ്പോൾ അതൊരു മതവിഭാഗത്തെ, പ്രത്യേകിച്ച് ഹൈന്ദവ മതവിഭാഗത്തിലെ വരേണ്യ വർഗത്തെ എന്തോ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ മറ്റോ ആണ്. അപ്പം പറഞ്ഞു നീ ചിലപ്പം ഒരു സമുദായത്തിൻ്റെ ആളായി ചിത്രീകരിക്കപ്പെടാം, ഒന്ന് ഒഴിഞ്ഞു മാറാം എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് മാറിയില്ല. ഫലം ഇവർ തമ്മിലുള്ള ബന്ധം തമ്മിൽ അകന്നു പോകുന്ന അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ എന്തുകൊണ്ട് ഈ പറയുന്ന മമ്മൂട്ടി ഒരു കുടുംബ സുഹൃത്ത് എന്ന നിലയിൽ പോലും കാണാവുന്ന ആൾ ഇടപെട്ടില്ല എന്നാണ് ഈ ഷെർഷാദ് ഒരു അഭിമുഖത്തിൽ പറയുന്നത്.
അതെ, അതിൻ്റെ കഥയുടെ ചർച്ച തൊട്ട് അല്ലേ, അതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ചർച്ച തൊട്ട് അറിയുന്നവരാണ്.
അതെ അതെ
വളരെ അടുപ്പമുള്ള ഫാമിലിയാണ്. മാത്രമല്ല മമ്മൂട്ടിയുടെ തന്നെ ആശീർവാദത്തോടും സൗകര്യങ്ങളോടും സഹായത്തോടും കൂടിയാണ് ആ സിനിമ എടുക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 പ്രൊഡ്യൂസറൊക്കെ മമ്മൂട്ടിക്ക് അറിയാവുന്ന
പ്രൊഡക്ഷൻ അങ്ങനെയാണ്. അതെ അതെ. മാത്രമല്ല ഇപ്പോൾ രത്തീനെ പോലെ ഒരു പുതുമുഖ സംവിധായികയ്ക്ക് അവസരം കൊടുത്തു.
സംവിധായിക, അതിനൊരു പ്രാധാന്യമുണ്ട്.
മമ്മൂട്ടി അത് ചെയ്യുന്നതൊക്കെ പോസിറ്റീവായ കാര്യം, നല്ല കാര്യമാണ്.
അതെ അതെ അതെ.
മാത്രമല്ല ഞാൻ മനസ്സിലാക്കുന്നത് ആ സിനിമയിൽ മമ്മൂട്ടി ഒരു പോസിറ്റീവ് ക്യാരക്ടർ അല്ല ചെയ്തിട്ടുള്ളത്.
അല്ലല്ല അല്ല
അപ്പോൾ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഇമേജൊന്നും ഒരു ഇഷ്യൂ അല്ല, അപ്പോൾ ഒരിക്കലും അല്ലല്ലോ.
അല്ല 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 അങ്ങനെ ഒരു കഥാപാത്രത്തെ എടുത്തേ
അതുകൊണ്ടാണല്ലോ ഈ സിനിമ വന്നില്ലേ ഏറ്റവും ഒടുവിലത്തെ
കാതൽ.
കാതൽ സിനിമ.
ആ അതെ,
കാതൽ സിനിമ സാധാരണഗതിയിൽ ഒരു വലിയ സൂപ്പർ സ്റ്റാർഡമുള്ളൊരു നായകൻ, അതും KERALA പോലെ അടഞ്ഞ മനസ്സുള്ള ഒരു യാഥാസ്ഥിക, മഹാഭൂരിപക്ഷം യാഥാസ്ഥിക കാഴ്ച കാണികളുള്ള ഒരു സമൂഹത്തിൽ അപ്പോൾ മമ്മൂട്ടി അങ്ങനെ റിസ്ക് എടുക്കാറുണ്ട്.
ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല.
അത്തരത്തിലൊന്നാണ് പുഴു എന്നുള്ള സിനിമയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ
അപ്പോൾ ആ സിനിമയിൽ മമ്മൂട്ടി വേണമെങ്കിൽ വില്ലൻ എന്ന് വിളിക്കാവുന്ന ഒരു വില്ലൻ ഷെയ്ഡുള്ള ക്യാരക്ടറാണല്ലോ ചെയ്തത്.
അതെ അതെ അതെ
ഒരു ഈ സവർണ ജാതീയതയുടെ പ്രതീകമായൊരു പോലീസ് ഓഫീസർ, അങ്ങനെ ആണ് ആ ക്യാരക്ടർ എന്ന് തോന്നുന്നു.
അതെ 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 അതെ
അത് മമ്മൂട്ടി ചെയ്തു എന്നുള്ളതൊക്കെ മമ്മൂട്ടിയുടെ പോസിറ്റീവായ കാര്യമാണ്. പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തു എന്നുള്ളതും പോസിറ്റീവായ കാര്യം. അത് നിർമ്മിക്കാൻ സഹായിച്ചു, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു എന്നുള്ളതൊക്കെ പോസിറ്റീവായ കാര്യം. പുതിയ തലമുറയിൽ കഴിവുള്ളവർ വരട്ടെ, അത് ഒക്കെ മമ്മൂട്ടിയുടെ പോസിറ്റീവായ കാര്യങ്ങളാണ്.
അതെ
പക്ഷേ അതിനിടയിൽ ആകെ ഇതിനകത്ത് സിനിമ അല്ലെങ്കിൽ പോലും സിനിമയ്ക്ക് പുറത്തുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം അത് മാനവികമാണ്, മാനുഷികമാണ്. ഇത്ര മമ്മൂട്ടിക്ക് വേണ്ടപ്പെട്ട ഒരു കുടുംബം ഈ സിനിമയും അതിൻ്റെ അനന്തര നടപടികളും കാരണം ഈ സിനിമക്കുള്ളിലും സിനിമയ്ക്ക് പുറത്തും സിനിമയ്ക്ക് പിന്നിലും നടന്ന വലിയ പരിശ്രമങ്ങൾക്കിടയിൽ പല കാരണങ്ങളാൽ ഒരു കുടുംബ ബന്ധം അകന്നു പോവുകയും, അത് രണ്ട് മക്കളുള്ള അല്ലേ, രണ്ട് മക്കളുള്ള ഒരു കുടുംബം അകന്നു പോവുകയും അവർ പാർട്ടിക്കാർ മമ്മൂട്ടിക്ക് ആ അർത്ഥത്തിൽ മമ്മൂട്ടിക്ക് വേണ്ടപ്പെട്ടവരാവുകയൊക്കെ ചെയ്തിട്ട് മമ്മൂട്ടിയിൽ ഇടപെട്ടില്ല എന്ന് ഷർഷാദ് തന്നെ പരസ്യമായിട്ട് അത് ഗൗരവമായിട്ട് എടുക്കണം.
അതെ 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 ഷർഷാദ് പറയുന്നത് അതെ, അതാണ്.
അത് മമ്മൂട്ടി എന്ന മനുഷ്യനെ വിലയിരുത്താനുള്ള അനേകം ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള സന്ദർഭങ്ങളിൽ ഒന്നാണത്.
ആ
കൊച്ചിൻ ഹനീഫ എന്തുകൊണ്ട് കൊച്ചിൻ ഹനീഫയുടെ കുടുംബം വീടില്ലാതെ അലയുന്നു എന്ന ചോദ്യം പോലെ അതിൽ മൗനം കൊണ്ട് ആ വിവാദം അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നത് പോലെ കുറ്റകരമായ മൗനം ഇതിനകത്തുണ്ട്. ഞാൻ ഒന്നുകിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇടപെട്ടിരുന്നു, ഞാൻ പറഞ്ഞിട്ട് കേൾക്കാഞ്ഞിട്ടാണ് എന്നോ, അല്ലെങ്കിൽ ഇതൊന്നും ആളുകൾ അത് മമ്മൂട്ടി വിചാരിക്കുന്ന അങ്ങനെയൊക്കെ ആയിരിക്കും.
അതെ
മമ്മൂട്ടിയുടെ ഒരു തലം വളരെ ഉയർന്ന ഒരു വിധാനത്തിലാണ്. അതുകൊണ്ട് സാധാരണ മനുഷ്യർ അദ്ദേഹത്തിൻ്റെ നിഴലോ അദ്ദേഹത്തിൻ്റെ ഉപഗ്രഹങ്ങളോ അദ്ദേഹത്തിൻ്റെ പാദസേവകരോ അദ്ദേഹത്തിൻ്റെ അനുയായികളോ അദ്ദേഹത്തിൻ്റെ ആരാധകരോ ഒക്കെ ആയിട്ടുള്ള മനുഷ്യർ എങ്ങനെ വേണമെങ്കിലും അവരുടെ ജീവിതം എന്തായി എന്നത് എൻ്റെ വിഷയമേ അല്ല, എൻ്റെ ഇമേജാണ് എൻ്റെ പ്രശ്നം എന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ടെങ്കിൽ നിവൃത്തിയില്ല, അദ്ദേഹം മിണ്ടാനൊന്നും പോകുന്നില്ല.
അല്ല, ഇവിടെ ഇപ്പോൾ സംഭവിച്ചേക്കുന്ന പറഞ്ഞാൽ ഈ സംഘപരിവാർ ഗ്രൂപ്പുകാരാണ് മമ്മൂട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ചില ശ്രമങ്ങൾ നടത്തുന്നതാണ്. ആക്ച്വലി ഷെർഷാദ് പറയുന്നത് ഈ രത്തീന തന്നിൽ നിന്ന് അകന്നു പോകാൻ തന്നെ കാരണം ഈ മദ്യവും അല്ലെങ്കിൽ മയക്കുമരുന്നും ഒക്കെ ഉപയോഗിക്കുന്നു എന്ന് പറയപ്പെടുന്ന മട്ടാഞ്ചേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു സിനിമാ മാഫിയ അങ്ങനെ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. എന്തായാലും അത്തരത്തിലൊരു വലയത്തിനുള്ളിലാണ് മലയാള സിനിമ എന്ന് കുറച്ച് കാലമായി പറയപ്പെടുകയും ചെയ്യുന്നുണ്ട്.
അതെ, അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഈ വിവാദം പുറത്തു കൊണ്ടുവന്ന ഓൺലൈൻ മീഡിയ തന്നെ പറയുന്ന ചിലതുണ്ട്, ചില ക്രിമിനൽസ്.
അത് ശരിയാണ്. ആ
ഇപ്പോൾ നമ്മുടെ മലയാളത്തിലെ ഓൺലൈൻ രംഗത്തെ വളരെ പ്രമുഖനായൊരു മാധ്യമ പ്രവർത്തകനെ വിദേശത്ത് വെച്ചും നാട്ടിൽ വെച്ചുമൊക്കെ ഫോളോ ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്ത ഒരു ക്രിമിനൽ, ആ ക്രിമിനലും ഈ റാക്കറ്റിൽ ബന്ധപ്പെട്ട ആളാണെന്നും അയാളുടെ പണം വെളുപ്പിക്കുന്നത് പോലും ഈ സംവിധായികയുടെ അക്കൗണ്ടിലൂടെയാണെന്നൊക്കെ വെളിച്ചത്ത് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ മാഫിയ ഉണ്ടെന്ന് വേണം വിശ്വസിക്കാൻ. പിന്നെ ഈ കുടുംബം വഷളാക്കുന്നതിലും ഒരുപക്ഷെ കണ്ണൂരിലെയൊക്കെ ഒരു നാട്ടിൻപുറത്തെ വളരെ വിശുദ്ധമായ സാധാരണ ഒരു ഗ്രാമീണ കുടുംബജീവിതത്തിൽ നിന്ന് വന്നിട്ട് മട്ടാഞ്ചേരിയിലെ ഈ പുത്തൻ ഈ കൾച്ചറിലേക്ക് വന്നു ചേരുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ ആരൊക്കെ ഏത് തരത്തിലൊക്കെയുള്ള സ്വാധീനങ്ങൾക്ക്
ഗ്രാമീണ പശ്ചാത്തലത്തിൽ അല്ലേ? അതെ, വഴങ്ങാം, വിധേയമാകാം എന്നൊക്കെ.
ആ വിധേയമായിരിക്കാം. അവർ പലതരത്തിൽ ഉപയോഗപ്പെടുത്ത, മീൻസ് അവരെ പലതരത്തിൽ പലരുടെയും താല്പര്യങ്ങൾക്ക് ഇപ്പോൾ പണം വെളുപ്പിക്കാൻ ഉപയോഗിക്കുന്ന പോലെ തന്നെയാണല്ലോ മട്ടാഞ്ചേരി പല മാഫിയകൾക്കും ഉപയോഗിക്കാമല്ലോ.
അതെ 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 അതെ.
മട്ടാഞ്ചേരി ഇപ്പോൾ ഈ ഡ്രഗ് മാഫിയക്ക് വിഖ്യാതമാണ്. മലയാള സിനിമയുമായി ബന്ധപ്പെട്ട എത്രയോ കലാകാരന്മാർ ഈ കൊച്ചിയും മട്ടാഞ്ചേരിയൊക്കെ ബന്ധപ്പെട്ട് തന്നെ നേരത്തെ വാർത്തകളിൽ വന്നിട്ടുണ്ട്. ഇതൊന്നും വളരെ പ്രമുഖരായ പല താരങ്ങളും വന്നില്ലേ?
അതായത് പ്രമുഖ താരങ്ങളല്ലേ, ഇന്നറിയപ്പെടുന്ന താരങ്ങളൊക്കെ.
പലരും കേസിൽ നിന്ന് ഊരിപ്പോയി, പലരുടെയും കേസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. താരങ്ങളുടെ പേരൊക്കെ മലയാളികൾക്ക് അറിയാലോ, നമ്മൾ മാത്രം പറയുന്ന ഒരു ആരോപണമല്ല, അത് നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ആ റാക്കറ്റിലൊക്കെ ഈ കുട്ടിയും പെട്ടുപോയിരിക്കാം, ഇല്ലയെന്ന് നമുക്ക് പറഞ്ഞുകൂടാ.
ആ
ഇതിലിപ്പോൾ ആകെ മലയാളികൾ ഒന്ന് ഇതിനകത്ത് സംഘപരിവാർ ഈ ഒരു ഇഷ്യൂ, ഇത്തരം ഇഷ്യൂസിൽ സംഘപരിവാറിൻ്റെ സൈബർ പോരാളികൾ ഇടപെടുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം മമ്മൂട്ടി ഇപ്പോൾ ഇതിനകത്ത് ചെയ്തത് എന്താണ്? ഈ സിനിമ ഹിന്ദു സമൂഹത്തെ, ഹൈന്ദവ സമൂഹത്തെ ആക്ഷേപിക്കുന്ന സിനിമയാണെങ്കിൽ ആക്ഷേപിക്കുന്ന ആരാണ്? ഈ നായക കഥാപാത്രമാണ്. വില്ലനും നായകനും ചേർന്ന കഥാപാത്രമാണ്.
അതെ.
ആ കഥാപാത്രത്തിൻ്റെ ഷെയ്ഡ് വളരെ ബ്ലാക്കാണ്. അത് ഒട്ടും ആ ഷെയ്ഡ് നല്ലതല്ലല്ലോ, നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു ക്യാരക്ടറാണ്.
അതെ.
ആ ക്യാരക്ടറാണ് മമ്മൂട്ടി ചെയ്യുന്നത്.
ആ
മമ്മൂട്ടി അങ്ങനെ ഒരു വില്ലൻ ക്യാരക്ടർ ചെയ്യുമ്പോൾ മമ്മൂട്ടിക്ക് എന്ത് ഗുണം കിട്ടാനാണ്? അപ്പോൾ അതിൻ്റെ അർത്ഥം അങ്ങനെ ഒരു ദുഷ്ടകഥാപാത്രം അല്ലെങ്കിൽ വലിയ ജാതീയത ഉള്ളിൽ വെച്ച് സൂക്ഷിക്കുന്ന താണജാതിക്കാരനെ സ്വന്തം പെങ്ങൾ കീഴ്ജാതിയിൽപ്പെട്ട ഒരുത്തനെ പ്രണയിക്കുമ്പോൾ അതിൻ്റെ പേരിൽ കലാപം ഉണ്ടാക്കുന്ന, കൊല്ലാൻ പോകുന്ന അങ്ങനെ ഒരു ക്യാരക്ടറായി മമ്മൂട്ടി അഭിനയിക്കുന്നു എന്ന് പറഞ്ഞാൽ അഭിനയ സാധ്യത മാത്രം വെച്ചല്ലേ. അപ്പോൾ ആ കലാകാരനെ കലാകാരനായിട്ട് കണ്ടാൽ മതി. അതിനകത്ത് രാഷ്ട്രീയം കൊണ്ടുവരുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഹിന്ദുവിനെ ആക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അങ്ങനെ ജീവിതത്തിൽ അത്തരം അംശങ്ങൾ നിത്യജീവിതത്തിൽ നമ്മൾ കാണുന്നില്ലേ?
അതെ
ഈ ദുരഭിമാന കൊല എല്ലാവരും ചെയ്യുന്നുണ്ട്.
അതെ.
മുസ്ലിങ്ങൾക്കിടയിൽ ധാരാളമുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ അറിഞ്ഞൂടെ? നോർത്ത് ഇന്ത്യയിൽ മാത്രം, നമ്മുടെ നാട്ടിൽ പോലും ഉണ്ട്.
പിന്നെ പിന്നെ നമ്മുടെ തൊട്ടടുത്ത് തമിഴ്നാട്ടിലോട്ട് ചെന്നാലോ?
എൻ്റെ തമിഴ്നാട്ടിലുണ്ടതാ, എൻ്റെ നാട്ടിൽ അരീക്കോട്ട് പോലും അങ്ങനെ കൊലപാതകങ്ങൾ. ഈ ദുരഭിമാന കൊലയൊക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ട്. ജാതീയത എവിടെ ഇല്ലാത്തത്? കണ്ണൂർ ജില്ലയിലെ പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മോള്, അദ്ദേഹം തന്നെ ഉയർന്ന ജാതിയൊന്നുമല്ല, അദ്ദേഹത്തെക്കാൾ താണ ഒരു ജാതിയിൽപ്പെട്ട ഒരുത്തനെ പ്രണയിച്ചതിൻ്റെ പേരിൽ ഒരു പരമ്പരയിൽ 5 കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട് കണ്ണൂരിൽ.
ആ
അതും വിപ്ലവ പാർട്ടിയുടെ CPM നേതാവാണെന്ന് ഓർക്കണം. അപ്പം ഞാൻ പറയുന്നത് ഇതൊക്കെ നാട്ടിൽ നടപ്പുള്ളതാണ്. ജീവിതത്തിലുണ്ടെങ്കിൽ അത് സിനിമയിൽ വരൂലേ?
അതെ
അതങ്ങനെ സംഭവിക്കരുതേ എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കേണ്ടത്.
അതെ
അതുകൊണ്ട് അത് സംഭവിക്കാതിരിക്കാനാണല്ലോ ഇതൊക്കെ കലാരൂപങ്ങളായി മാറുന്നത്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ മമ്മൂട്ടി അഭിനയിച്ചൊരു സിനിമ ഹിന്ദു സമൂഹത്തെ ആക്ഷേപിക്കാൻ അതിനുവേണ്ടി മാത്രം എടുത്തൊരു രാഷ്ട്രീയ സിനിമയൊന്നും അല്ലല്ലോ. ഇത് സാധാരണ സാമൂഹിക ജീവിതത്തിലെ കഥയല്ല.
അല്ല,
അത് അങ്ങനെ ഏറ്റെടുത്ത് വഷളാക്കാതിരിക്കുകയാണ് നല്ലത്. പ്രത്യേകിച്ച് നമ്മുടെ കലാകാരന്മാരെ, മോഹൻലാലായാലും മമ്മൂട്ടി ആയാലും നമ്മുടെ നായകന്മാരാരായാലും സിനിമയെ സിനിമയായിട്ട് കാണുന്നതാണ് ശരി. അത് കാണാനുള്ള ബോധം KERALA ത്തിനെങ്കിലും ഉണ്ടല്ലോ, അതുണ്ട് നമ്മൾ തെളിയിക്കണം.
അതെ.
അതിനകത്ത് സംഘപരിവാറിൻ്റെ പോരാളികൾ അത് ഏറ്റെടുക്കുന്നതിൽ ഒരു കഴമ്പുമില്ല. അവർ വെറുതെ വഷളായി പോവുകയുള്ളൂ.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഓൺലൈൻ മീഡിയയിൽ വന്നൊരു ഇൻ്റർവ്യൂ അത് അവരെ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നു. പക്ഷേ ഇതിന് കൃത്യമായി മമ്മൂട്ടിക്ക് മറുപടി പറയാമായിരുന്നു. അദ്ദേഹം ഇന്നല്ലെങ്കിൽ നാളെ പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇല്ല, പ്രതീക്ഷിക്കണ്ട.
വേണ്ട.
മമ്മൂട്ടിയുടെ ഒരു രീതി വെച്ചിട്ട് അത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മമ്മൂട്ടിക്ക് ആരൊക്കെ എന്തൊക്കെ എവിടെയൊക്കെയോ പറഞ്ഞു നടക്കട്ടെ, അദ്ദേഹത്തിന് അതിൽ റോളുണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, അദ്ദേഹം പറഞ്ഞിട്ട് അതാരും ഏറ്റെടുക്കില്ല. അദ്ദേഹത്തിന് അറിയാം അത് അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ രീതി. എന്നാൽ അത് സത്യത്തിൽ ഇപ്പോൾ ഏത് തരം മാനവികത ഉയർത്തിപ്പിടിക്കുന്നവർക്ക് ഈ ചോദ്യം ചോദിക്കാം. അതായിരിക്കണം ക്യാമ്പയിൻ.
ആ
ഈ ഇഷ്യൂവിൽ എന്താണ് മമ്മൂട്ടിയുടെ റോള്? മാനുഷികമായ ഇഷ്യൂവിൽ, മലയാള സിനിമയിൽ പുഴു എന്ന സിനിമയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതല്ല, ഈ കുടുംബ പ്രശ്നം ഇത്രയേറെ വഷളായി, രണ്ട് കുട്ടികൾ അമ്മയും അച്ഛനും വേർപെട്ടു, അനാഥരായി ആകുന്നു, ആ കുട്ടികൾ കഷ്ടപ്പെടാൻ പോകുന്നു.
അല്ല, ആ
ഇത് ആ കുടുംബത്തിലെ അച്ഛൻ തന്നെ, കുടുംബത്തിലെ ഭർത്താവ് തന്നെ വിളിച്ചു പറയുന്നു. അത് മമ്മൂട്ടി കൂടി പങ്കാളിയായ ഒരു ജീവിതമാണല്ലോ. ആ ജീവിതത്തിൽ അങ്ങ് എന്ത് നിലപാടെടുക്കുന്നു എന്നാണ് അദ്ദേഹത്തോട് ചോദിക്കേണ്ടത്.
അതെ
അല്ലാതെ മലയാള ഈ സിനിമയിൽ മമ്മൂട്ടി സംഘപരിവാറിനെ അല്ലെങ്കിൽ ഹിന്ദുവിനെ ആക്ഷേപിച്ചു, ഹിന്ദുവിനെ അല്ലല്ലോ ആക്ഷേപിച്ചത്, ഒരു മുസ്ലിം കുടുംബത്തെയാണ് തകർത്തത്. അങ്ങനെയുള്ള അദ്ദേഹത്തിന് റോളുണ്ടെങ്കിൽ ഒരു ഹിന്ദു ഒരു മുസ്ലിം കുടുംബത്തെയല്ലേ തകർത്തത്. അപ്പോൾ അതാണ് അതിൽ പറയേണ്ടത്. മാനുഷികമായി മമ്മൂട്ടി ഇടപെടേണ്ട കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ടോ? അദ്ദേഹം വലിയ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നു എന്നൊക്കെയാണ് ആളുകളുടെ ഒരു ധാരണ. അദ്ദേഹം തന്നെ പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്, എത്രയോ മേഖലയിൽ ഇടപെട്ടിട്ടുണ്ട്, ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇത്തരം ചില മൗനങ്ങൾ ആ മൗനങ്ങൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അത് ചോദ്യം ചെയ്യാനാണ് തയ്യാറാവേണ്ടത്. അനാവശ്യമായ വിവാദങ്ങൾ സിനിമകളിലേക്ക്, കലാരൂപങ്ങളിലേക്ക് കൊണ്ടുവരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ മാഷ് പറയുന്നത് അങ്ങനെയുള്ള വിവാദങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷേ ഈ ഷെർഷാദ് പറഞ്ഞ ഈ മട്ടാഞ്ചേരി മാഫിയ ഉണ്ടെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട ആളുകളുണ്ടെങ്കിൽ, അവരെക്കുറിച്ച് ആരോപണമാണെങ്കിൽ അവരത് മറുപടിയായിട്ട് നാളെ വരുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അത് ഗൗരവമായ പ്രശ്നമാണ്.
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ
അത് സർക്കാർ, പോലീസ്, മലയാള സിനിമയുമായി ബന്ധപ്പെട്ട സംഘടനകൾ, നമ്മുടെ കലാകാരന്മാർ, നമ്മുടെ ബുദ്ധിജീവികൾ, നമ്മുടെ സാംസ്കാരിക പ്രവർത്തകർ ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്. മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ച് മനുഷ്യൻ്റെ സർവനാശത്തിന് കാരണമാകുന്ന മട്ടിലുള്ള വലിയൊരു മാഫിയ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് വളർന്നു വരുന്നുണ്ടെങ്കിൽ അതിന് ജാഗ്രത വേണം. ഒന്നാമത്തെ വിഷയം അതാണ്.
അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ജാഗ്രത ഈ പറയുന്ന പോലെ പോലീസും ബാക്കി അധികാരികളും കാണിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതല്ല, അങ്ങനെ ഒന്നില്ലെങ്കിൽ ആരോപണ വിധേയർ എന്ന് പറയപ്പെടുന്ന മട്ടാഞ്ചേരി മാഫിയക്കാർ തിരിച്ചു വന്ന് അവരുടേതായ ഒരു നിലപാട് വ്യക്തമാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതിൻ്റെ ചർച്ചകൾ തുടർ ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ തൽക്കാലം നമുക്കത് അവസാനിപ്പിക്കേണ്ടി വരും.
ഉണ്ടാവട്ടെ, അവസാനിപ്പിക്കാം. തീർച്ചയായിട്ടും വരട്ടെ, ബാക്കി ചർച്ചകൾ വരട്ടെ, വരുന്ന മുറക്ക് നമുക്ക് ഇടപെടാം.
അതെ അതെ.
Okay, right.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.